Alappuzha ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ സിനിമാ താരങ്ങളെ ചോദ്യം ചെയ്യാൻ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കി എക്സൈസ്. നടന്മാരായ ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും നാളെ ചോദ്യം ചെയ്യും. പാലക്കാട് സ്വദേശിയായ മോഡലിനോടും നാളെ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. തസ്ലീമയും താരങ്ങളും തമ്മിലുള്ള ലഹരി ഇടപാടിൽ പാലക്കാട് സ്വദേശിയായ മോഡൽ ഇടനിലക്കാരിയാണോ എന്നാണ് സംശയം. മോഡലിന്റെ അക്കൗണ്ടിൽ നിന്ന് തസ്ലീമയുടെ അക്കൗണ്ടിലേക്ക് പലതവണ പണം വന്നതായി കണ്ടെത്തിയിരുന്നു. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത് എസ് എസ്, ചോദ്യം ചെയ്യലിൽ തെളിവുകൾ ലഭിച്ചാൽ ഇരുവരുടെ അറസ്റ്റിനും സാധ്യതയുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അതിനായി സമഗ്രമായിട്ടുള്ളൊരു ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട് എക്സൈസ് എന്നാണ് അറിയുന്നത്. തസ്ലീമ സുൽത്താനയും പാലക്കാട് സ്വദേശിനിയായ യുവ മോഡലും തമ്മിലുള്ള ബന്ധം, അവരുടെ സാമ്പത്തിക ഇടപാടുകൾ, ഈ യുവ മോഡലുമായും തസ്ലീമ സുൽത്താനുമായും ഷൈൻ ടോം ചാക്കോയും ഒപ്പം ശ്രീനാഥ് ഭാസിയും നടത്തിയിരിക്കുന്ന വാട്സപ്പ് ചാറ്റുകളും പണമിടപാടുകളും ഇതായിരിക്കുമല്ലോ പ്രധാനമായും പരിശോധിക്കുക. തെളിവുണ്ടെന്ന് കണ്ടാൽ അറസ്റ്റിനും സാധ്യതയുണ്ടല്ലേ ശരത്?
അരുൺകുമാർ, ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ സിനിമാ ബന്ധം തെളിയിക്കാനാണ് താരങ്ങളായ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരെ ഇപ്പോൾ എന്തായാലും എക്സൈസ് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. നാളെ രാവിലെ തന്നെ ഇരുവരും അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവർക്ക് പുറമെ പാലക്കാട് സ്വദേശിയായ ഒരു മോഡൽ കൂടി അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകും. 3 പേരെയാണ് നാളെ ചോദ്യം ചെയ്യുക. ഇവരെ ചോദ്യം ചെയ്യുന്നതോടുകൂടി ഹൈബ്രിഡ് കഞ്ചാവ് കേസിന്റെ സിനിമാ ബന്ധം കൂടുതൽ വ്യക്തത വരുമെന്നുള്ളതാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് തസ്ലീമയുടെ മൊഴി പ്രകാരം പലർക്കും തസ്ലീമ കഞ്ചാവ് കൈമാറിയിട്ടുണ്ട്. ഈ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും പല തവണ തരത്തിൽ ലഹരി കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്നുള്ളത് തസ്ലീമ നേരത്തെ മൊഴി നൽകിയിരുന്നു. മാത്രമല്ല, ഡിജിറ്റൽ തെളിവടക്കം അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയും ചോദ്യം ചെയ്യുന്നതോടുകൂടി തന്നെ സിനിമാ മേഖലയിലെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ തസ്ലീമയുടെ മൊഴിയും ഒപ്പം ഡിജിറ്റൽ തെളിവുകളും നിരത്തിയായിരിക്കും ഇരുവരെയും ചോദ്യം ചെയ്യുക. ഇവർ ലഹരി വാങ്ങാനായി പാലക്കാട് സ്വദേശിയായ മോഡൽ വഴിയാണ് സാമ്പത്തിക ഇടപാട് നടത്തിയതെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. തസ്ലീമയുടെ അക്കൗണ്ടിലേക്ക് പലതവണ ഈ മോഡലിന്റെ അക്കൗണ്ടിൽ നിന്ന് പണം പോയിട്ടുണ്ട്. ഈ മോഡലിന്റെ അക്കൗണ്ടിലേക്ക് താരങ്ങളായ ഷൈൻ ടോം ചാക്കോയുടെ അക്കൗണ്ടിൽ നിന്നും ശ്രീനാഥ് ഭാസിയുടെ അക്കൗണ്ടിൽ നിന്നും പണം പോയിട്ടുണ്ട്. അങ്ങനെ ഈ ഇടനിലക്കാരിയായി ഈ മോഡൽ പ്രവർത്തിച്ചുവെന്നും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മോഡലിനെയും നാളെ തന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട്. ഈ 3 പേരെയും ചോദ്യം ചെയ്യുന്നതോട് കൂടി തന്നെ ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസിന്റെ നിർണായകമായ വിവരങ്ങൾ എന്തായാലും ലഭിക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിൽ തെളിവുകൾ ഉൾപ്പെടെ നിരത്തിയുള്ള ചോദ്യം ചെയ്യലായിരിക്കും. ഇതിൽ അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യലിൽ ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ കുറ്റങ്ങൾ പങ്കാളിത്തമുണ്ടെന്ന് മനസ്സിലായാൽ തീർച്ചയായും ഇവരെ അറസ്റ്റ് ഉൾപ്പെടെ നടപടികളിലേക്കും പ്രതിചേർക്കുന്ന നടപടികളിലേക്കും ഒരുപക്ഷെ അന്വേഷണ സംഘം കടക്കാനും സാധ്യതയുണ്ട്. എന്തായാലും നാളത്തെ ചോദ്യം ചെയ്യൽ നിർണായകമാണ്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിന്റെ സിനിമാ ബന്ധം വ്യക്തമാക്കുന്നതിനായി കൂടിയായിരിക്കും ഈ ചോദ്യം ചെയ്യൽ പ്രാധാന്യം നൽകുക.
Okay, thank you. Sarath SS ആണ് വിവരങ്ങൾ നൽകിയത്.